അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഓരോ വീഡിയോ കാണുന്ന അതിൻ്റെയൊക്കെ താഴെ കൂടുതലായിട്ടും 100% ആൾക്കാരും വല്ലാത്ത പ്രയാസവും പ്രശ്നവും പറഞ്ഞിട്ട് കണ്ടാൽ നമുക്ക് പ്രയാസം തോന്നുന്ന ഓരോ കമൻറ്റുകളാണ് എഴുതി അറിയിക്കാറുള്ളത്. അതായത് അവരുടെ ജീവിതത്തിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ ഇങ്ങനെ പ്രയാസത്തോടെ കൂടെ ദുആ ചെയ്യണം ഇത്ത അങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി അറിയിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാനും നമ്മുടെ മനസ്സമാധാനമുള്ള ജീവിതം നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരാനും ദാരിദ്ര്യം നമ്മുടെ വീട്ടിൽ ഇല്ലാതിരിക്കാനും എന്ത് കാര്യം തുടങ്ങിയാലും ആ ഒരു കാര്യത്തിനൊക്കെ വല്ലാത്തൊരു പ്രയാസം വരിക, അല്ലെങ്കിൽ എന്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ ഇറങ്ങിയാലും ആ ഒരു കാര്യത്തിനൊക്കെ തടസ്സം വരിക, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അല്ലാതെ പിന്നെ ഭർത്താവിനാലെ ഉള്ള പ്രയാസം, ഒരു ബുദ്ധിമുട്ടുമില്ല ഇത്ത, മനസ്സിന് സമാധാനമുള്ള ജീവിതമാണ് ഓരോരുത്തർക്കും ഞങ്ങളെ കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളത്. കാണുന്നവർക്ക് അങ്ങനെയാണ് തോന്നുക. പക്ഷേ ഭർത്താവിനാലെയുള്ള ഇന്നാലിന്ന പ്രയാസം അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയൊക്കെ കാണുന്ന സമയത്തായാലും കമൻറ്റിലൂടെയായാലും ഒരുപാട് ആൾക്കാർ എഴുതി അറിയിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം മുന്നേ ഞാനൊരു വീഡിയോ ഇതിനെ പറ്റി ചെയ്തതായിരുന്നു. ഈ ഒരു സ്വലാത്തിനെ പറ്റി ചെയ്തിട്ടുള്ളതായിരുന്നു. അതായത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തിനെ കുറിച്ച് ഞാൻ മുന്നേ വീഡിയോ ചെയ്തതായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ട് അവർ ചെയ്ത് നോക്കി അതിനവർ വിചാരിച്ചതുപോലെ അവർക്ക് ഫലം കിട്ടി എന്ന കാര്യവുമൊക്കെ അറിയിച്ചതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമ്മൾ സഹിക്കുന്ന പ്രയാസവും പ്രശ്നവും നമ്മുടെ കുടുംബത്തിന് സമാധാനമില്ലാത്ത ഒരു ജീവിതമാണോ എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യം തഖ്വയോട് കൂടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ജീവിതത്തിൽ നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ നിങ്ങളെ ജീവിതത്തിൽ സമാധാനം കയറി വരും, ഐശ്വര്യമുണ്ടാവും, ദാരിദ്ര്യം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവുകയേയില്ല. നമ്മൾക്കൊരു 1000 രൂപ കിട്ടുകയാണെങ്കിലും 1200 രൂപ നമ്മൾക്ക് ചെലവാക്കേണ്ട ഒരു അവസ്ഥ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അല്ലെങ്കിൽ അസുഖം കൊണ്ട് വല്ലാത്ത പ്രയാസം, എന്തെങ്കിലും ഒരു അസുഖം, ഭർത്താവിനാൽ അസുഖം കഴിഞ്ഞ് ഭാര്യയ്ക്ക് അസുഖം, അത് കഴിഞ്ഞ് മക്കൾക്ക് അസുഖം, അത് കഴിഞ്ഞില്ലെങ്കിൽ ഉമ്മാക്ക് അസുഖം, ഉപ്പാക്ക് അസുഖം, അങ്ങനെയുള്ളവരൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് തന്നെ നിങ്ങൾ ചൊല്ലണം എന്നൊന്നുമില്ല. ഞാൻ ആ ഒരു അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്. ഞാൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തിനെ കുറിച്ചായിരുന്നു അതിൽ പറഞ്ഞത്. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കൊക്കെ ഇഷ്ടമുള്ള സ്വലാത്തുകൾ, ദിക്റുകൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു സ്വലാത്ത് ചൊല്ലിയാലും മതി. ഈ സ്വലാത്ത് തന്നെ നിങ്ങൾ ചൊല്ലണം എന്നൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞത് ഞാൻ ചൊല്ലിയ സ്വലാത്തിനെ കുറിച്ചാണ്. എനിക്ക് ഈ ഒരു രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ഓരോ കാര്യങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ ഒരുപാട് നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതേപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ഞാൻ ആ വീഡിയോ നിങ്ങളോട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതേപോലെ ചെയ്ത് നോക്കിയിട്ട് അൽഹംദുലില്ലാ ഞങ്ങളെ കാര്യം സാധിച്ചു ഇത്ത. അങ്ങനെ ഒരുപാട് കമൻറ്റ് കണ്ടിരുന്നു. അപ്പം കൂടുതൽ ആൾക്കാരെ അടുത്ത് എത്താത്തത് കൊണ്ടാണ് ഞാൻ ഇനിയും ഈ ഒരു വീഡിയോ ഇങ്ങനെ നിങ്ങളോട് ഷെയർ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ഈ ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് തന്നെ ചൊല്ലണമെന്നൊന്നില്ല, നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത് ചൊല്ലിയാലും മതി. ഞാൻ ചൊല്ലിയ സ്വലാത്താണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്താണിത്. ഓരോരോ കാര്യം, ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക്, ഒരു സ്ഥലത്ത് എത്തിപ്പെടണം, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം, നമ്മുടെ ലക്ഷ്യം, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ ഈ ഒരു ദിവസം വരെ ഞാൻ ചൊല്ലി തീർക്കും, അങ്ങനെയൊക്കെയുള്ള ഓരോ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചൊല്ലുന്ന ഒരു സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലാറുള്ളത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 1000 തവണ, അല്ല എങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം 1000 തവണ. ആ ഒരു രണ്ട് സമയത്താണ് ഞാൻ ചൊല്ലാറുള്ളത്. ആ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു സമയമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വലാത്താണ് നമുക്ക് മനസ്സുള്ള സമയത്ത്, സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുന്നതാണ് സ്വലാത്ത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, ചൊല്ലാൻ പറ്റുമോ, അശുദ്ധിയുള്ള സമയത്ത് ഇത്താ ചൊല്ലാൻ പറ്റുമോ എന്ന്. സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വലാത്തുകൾ, നമ്മൾ മുസാഫോത്ത്, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ, അതൊക്കെ നമ്മൾ ഓതുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ 1000 തവണ സ്വലാത്ത് ചൊല്ലാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ രാവിലെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലും. ഒരു ദിവസം 1000 തവണയാണ് ചൊല്ലേണ്ടത്. ഒരു ദിവസം 1000 തവണ. അങ്ങനെ വെച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശം ഞാൻ വെക്കൽ, എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഈ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലി തീർക്കുമെന്ന് മനസ്സിലൊരു നിയ്യത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ചൊല്ലാറുള്ളത്. അൽഹംദുലില്ലാ, ഇന്നേ വരെ ഞാൻ ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് എൻ്റെ ഒരു കാര്യം പോലും നടന്ന് കിട്ടാത്തതുമില്ല. അൽഹംദുലില്ലാ. എന്ത് കാര്യത്തിനാണോ, എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഞാൻ ഈ ഒരു സ്വലാത്ത് നേർച്ചയാക്കി ഓതാറുള്ളത്, ചൊല്ലാറുള്ളത്, അതേപോലെ ഇന്ന് വരെ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്.
അതേപോലെ ഞാൻ നിങ്ങളോട് അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിലും 2-3 ആൾക്കാർ കമൻറ്റിൻ്റെ താഴെയായിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഇതേ രൂപത്തിൽ ഓതിയിട്ട് ഞങ്ങളെ കാര്യങ്ങൾ ചൊല്ലിയിട്ട് നടന്നു കിട്ടിയിട്ടുണ്ട് ഇത്ത എന്നൊക്കെ പറഞ്ഞ്. അതേപോലെ തന്നെ നമുക്ക് സ്വലാത്ത് ചൊല്ലിയ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വരും മക്കളെ. നിങ്ങൾ ചൊല്ലിയിട്ട് അനുഭവിച്ചിട്ട് അറിയുക തന്നെ വേണം ഇതൊക്കെ. ഇതേ രൂപത്തിൽ നിങ്ങളൊന്ന് ഈ കമൻറ്റിലൂടെയൊക്കെ ഓരോ പ്രയാസം എഴുതി അറിയിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഓരോ കമൻറ്റിലും അവർ ഇത്ത ഞാൻ പ്രയാസമാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ ചെല്ലാൻ, അല്ലെങ്കിൽ ഏത് സ്വലാത്താണ് ചെല്ലേണ്ടത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലി നോക്കി, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന ഈ ഒരു സ്വലാത്ത്, അല്ല എങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊക്കെ നമ്മളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്തല്ലേ. ഈ ഒരു 2 സ്വലാത്ത്, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്തും ചെല്ലാം, നാരിത്ത് സ്വലാത്ത് ചെല്ലാം, അങ്ങനെയൊക്കെ ചെല്ലട്ടോ. അതിനൊക്കെ ഒരുപാട് മഹത്വമുള്ള സ്വലാത്തുകളാണ് അതൊക്കെ. അപ്പം ഈ ഒരു രൂപത്തിൽ ഈ പറഞ്ഞ 1000 തവണ 1000 തവണ ഒരു ദിവസം സ്വലാത്ത് ചെല്ലാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു സമയം ഇരുന്നു കൊണ്ട് തന്നെ മനക്കെട്ട് ചെല്ലുകയൊന്നും വേണ്ട. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ചെല്ലണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് മഗ്‌രിബിന് ചൊല്ലി തീർക്ക, നിങ്ങൾ ഇങ്ങനെ വെച്ച് ചൊല്ലിയാൽ മതി. ഞാൻ ചൊല്ലുന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ കൂടുതലായിട്ടും ചെല്ലാറുള്ളത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ്. പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലി തീർക്കാൻ പറ്റാഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും ചെല്ലും. അങ്ങനെയാണ് ചൊല്ലാറുള്ളത്. സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ചൊല്ലി വെക്കും. പിന്നെ ഞാൻ കുറച്ച് നേരം നമുക്ക് ഫ്രീ ഉള്ളൊരു സമയമുണ്ടാവുമല്ലോ, ആ ഒരു സമയത്തായിട്ട് ഞാൻ ചൊല്ലും. ഇനി സുബഹിക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഒരു 500 എണ്ണം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലുക. പിന്നെ നമ്മൾ ഒരു ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 500 എണ്ണം അങ്ങനെ ആക്കിയിട്ട് ചെല്ലിയാലും മതിട്ടോ. അതിനൊന്നൊരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സുബഹിക്ക് തന്നെ ചൊല്ലി തീർക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇനിയിപ്പം ചെല്ലാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ചൊല്ലാൻ പറ്റുക ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്ത് ചൊല്ലിയാൽ മതി. എനിക്ക് ചെല്ലാൻ പറ്റുന്നൊരു ടൈമിനായിരുന്നു ഞാൻ ചൊല്ലിയത്. ഞാൻ ചൊല്ലിയ ടൈമും ഞാൻ ചൊല്ലിയ ഒരു എണ്ണവും വെച്ചിട്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് എണ്ണത്തിൽ മാറ്റം വരുത്താം, അതേപോലെ സമയത്തിലും നിങ്ങൾക്ക് മാറ്റം വരുത്താം. മഗ്‌രിബിന് ചെല്ലാൻ പറ്റിയില്ല, സുബൈന് ചെല്ലാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് ചെല്ലാതിരിക്കേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾ ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ തീരും. ഇങ്ങനെ വേണം ചെല്ലൽ. ഒരു ദിവസം ചൊല്ലിയിട്ട് പിന്നെ ചെല്ലാതിരിക്കുക അങ്ങനെയല്ല. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലി നോക്കി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു 1000 തവണ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടാവും അല്ലേ, ഓരോ സങ്കടങ്ങളുണ്ടാവും, ഓരോ പ്രയാസങ്ങളുണ്ടാവും. അപ്പം കമൻറ്റിലൂടെ വന്ന ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിനാലെയുള്ള പ്രയാസം, ഭർത്താവ് വളരെ മോശപ്പെട്ട കൂട്ടുകെട്ടിലാണ് ഇത്താ ഉള്ളത്, വല്ലാത്ത പ്രയാസത്തിലാണ് ഞാൻ, എന്താ ചെയ്യുക എന്നറിയില്ല, ആരോടും പറയാൻ എനിക്ക് പറ്റുന്നില്ല, ഇത്താൻ്റെ നമ്പർ തരുമോ, അങ്ങനെയൊക്കെ ഓരോരുത്തർ എഴുതി അറിയിക്കുന്നുണ്ട്. അപ്പം അവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്, ഈ ഒരു രൂപത്തിൽ ആ ഒരു പ്രയാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു സ്വലാത്ത് അങ്ങോട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഫസ്റ്റിൽ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, റഹ്മാനായ റബ്ബേ, എൻ്റെ പ്രയാസം ഇന്നാലിന്ന വിഷമമാണ് എനിക്കുള്ളത്, എൻ്റെ ഭർത്താവ് നല്ല കൂട്ടുകെട്ട് ആവാൻ, എൻ്റെ ഭർത്താവ് 5 വക്ത് നിസ്കരിക്കാനും ദീനീയായ കാര്യത്തിന് ഇടപെടാനുമുള്ള ആ ഒരു സ്വഭാവം എൻ്റെ ഭർത്താവിന് ഇനി കൊടുക്കണേ. അങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം എന്തൊക്കെയാണ്, നിങ്ങളെ ഭർത്താവിനാലുള്ള നിങ്ങൾക്ക് വിഷമമുള്ള കാര്യം നിങ്ങൾക്കേ അറിയുള്ളൂ. ആ ഒരു കാര്യം ഞാനൊരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾക്ക് പ്രയാസമുള്ളത്, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കി ഒരു മാസം അല്ലെങ്കിൽ 2 മാസം ആവുമ്പോഴേക്കും ഇൻഷാ അള്ളാ നിങ്ങളെ കാര്യത്തിന് അള്ളാഹു ഒരു തീരുമാനം ആക്കിത്തരും, ഉറപ്പാണ്. എൻ്റെ ഓരോ ഞാൻ പറഞ്ഞില്ലേ, എന്തൊരു പ്രയാസം പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഒന്നുകിൽ ഈ സ്വലാത്ത് നേർച്ച നേരും, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം യാ അർഹമർ റാഹിമീൻ എന്നുള്ള ദിക്ർ 1000 തവണ ഒരേ ദിവസമൊക്കെ ആയിട്ട് ഞാൻ ചൊല്ലും. അൽഹംദുലില്ലാ, ഇന്നേ വരെ ഓരോരോ കാര്യങ്ങൾ ഇതേ രൂപത്തിൽ എനിക്ക് ഓരോ കാര്യത്തിനും ഉത്തരം കിട്ടാറുണ്ട്. ഞാൻ അധികമൊക്കെ കുറേ കാലങ്ങൾക്കൊക്കെ മുന്നേ ഞാൻ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഓരോ ഉസ്താദുമാരെ അടുത്തേക്കൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മനസ്സിനോരോ നമുക്കോരോ പ്രയാസം വന്നു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നമുക്ക് വരുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എന്നും ഇപ്പം നമ്മുടെ ജീവിതം സമാധാനമായിക്കൊള്ളണം എന്നില്ലല്ലോ. സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും തരട്ടെ, ആമീൻ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ ഓരോ പ്രയാസം എൻ്റെ ജീവിതത്തിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോവും. അങ്ങനെ ഉസ്താദിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് ഉസ്താദ് തരുന്ന ദിക്ർ സലാത്ത് അതൊക്കെ ഞാൻ ചൊല്ലി നോക്കുക. അങ്ങനെ അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ നടന്നു പോവാറുമുണ്ട്. ഇപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഓരോരോ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ സ്വലാത്ത് നിയ്യത്ത് വെച്ച് ചെല്ലും, അല്ലെങ്കിൽ ദിക്ർ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ദിക്ർ ചെല്ലും, അല്ലെങ്കിൽ യാസീൻ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ യാസീൻ നേർച്ച വെച്ചിട്ട് ഓതും. അല്ല എങ്കിൽ ഉസ്താദുമാർ നമുക്ക് ഒരുപാട് വയലുകളിലും ഇതിലൊക്കെ കേൾക്കുന്ന ദിക്റുകൾ സലാത്തുകൾ, അതുപോലെ ഓരോ സിയാറത്തിന് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ ചെയ്യലും. എനിക്ക് ഓരോരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഓരോ സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ ഈ ചാനലിൽ നിങ്ങളോട് ഞാൻ പറയാറുള്ളത്, എന്ത് പ്രയാസമായിക്കോട്ടെ എന്ത് വിഷമമായിക്കോട്ടെ മക്കളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. അതിന് നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരും, ഉറപ്പാണ്.
സലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്കിപ്പോൾ ഇന്ന് തന്നെ ചൊല്ലി നാളെ തന്നെ ഉത്തരം കിട്ടി എന്നൊന്നുമില്ല. നിങ്ങൾ പതിവാക്കിക്കോളി. നിങ്ങൾക്ക് സമാധാനമില്ലാത്ത ദിവസം മാത്രമല്ല സലാത്ത് ചെല്ലേണ്ടത്, എല്ലാ ദിവസവും സലാത്ത് ചെല്ലുക. ഒരു 10 സലാത്ത് ചെല്ലാൻ കഴിയാത്തവർ, നമുക്ക് ആർക്കും കഴിയാത്ത ഒരു ദിവസമുണ്ടാവില്ല, ഒരു 10 സലാത്തൊക്കെ അതെങ്കിലും ചൊല്ലിക്കൂടെ? അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം. നമ്മൾ തെറ്റിലേക്ക് നമുക്ക് പോവാൻ കഴിയില്ല നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ. തെറ്റിലേക്ക് ഒന്നാമത് നിസ്കരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല, ദിക്റ് ചെല്ലാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അതിന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഈ സ്വലാത്ത് കൊണ്ട് നമുക്ക് കഴിയും. നമ്മളെ മനസ്സ് അങ്ങനെ വരും, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് വരും സ്വലാത്ത് മുത്തുറസൂലിൻ്റെ പേരിലേക്ക് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ. അതുപോലെ ഒരുപാട് കാലമായി നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും, ഞാനടക്കം ഇനിയും ആഗ്രഹിക്കുന്ന ആണ്. എത്ര നമ്മൾ ചെയ്താലും ഒരുപാട് നമുക്ക് ആഗ്രഹമുണ്ടാവും മനസ്സിൽ ഇനിയും ഉംറക്ക് പോകാൻ അല്ലേ? അങ്ങനെയൊക്കെ നിങ്ങൾ കരുതും, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കാൻ അള്ളാഹിനോട്, എനിക്കൊരു മുതലുമില്ല, അല്ലെങ്കിൽ പണമില്ല, അങ്ങനെ എനിക്ക് പോകാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. എന്നാലും നിങ്ങൾക്ക് പോവാൻ മനസ്സിൽ ആഗ്രഹമുണ്ട്, സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളെ, ആ സ്വലാത്ത് നിങ്ങളവിടെ എത്തിക്കും, ഉറപ്പാണ്. ഞാനൊരു സ്വലാത്തിനെ കുറിച്ച് വീഡിയോ ചെയ്തതിൻ്റെ താഴെയായിട്ട് ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാൻ ഉംറക്ക് പോയത്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോരോ അവരുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ അവരെഴുതി അറിയിച്ചത് ഒരുപാട് കാണാറുണ്ട് കമൻറ്റിലൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിൽ സമാധാനം സന്തോഷമില്ലാത്ത വിഷമമായൊരു ജീവിതമാണ് എങ്കിൽ ഈ പറഞ്ഞതുപോലെ മനസ്സിൽ നിയ്യത്ത് വെച്ച് ഞാൻ എല്ലാ ദിവസവും മുടക്കം വരാതെ ഞാൻ ചെയ്യും, അങ്ങനെ ഒരു മനസ്സോടെ നിങ്ങൾ ചെയ്തു നോക്കി. അല്ലെങ്കിൽ നിങ്ങളൊരു 7 ദിവസം മുടക്കമില്ലാതെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് 1000 തവണ എല്ലാ ദിവസവും ഒരു 7 ദിവസം, അങ്ങനെ ഒരു 7 ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങളൊരു 7 ദിവസം, അങ്ങനെ തുടർച്ചയായിട്ട്. ഇനിയിപ്പം 1000 എനിക്ക് ചെല്ലാൻ കഴിയില്ല, ചെറിയ മക്കളാണല്ലോ, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ഒരു 500 തവണ അല്ലെങ്കിൽ ചുരുങ്ങിയതൊരു 113 തവണ, അതുമല്ലെങ്കിൽ ഒരു 33 തവണയെങ്കിലും ജീവിതകാലം മുഴുവനും സലാത്ത് ചൊല്ലിക്കോളി. ഇങ്ങനെ നിങ്ങൾ, ഞാൻ പറയുന്നത് 1000 തവണ എന്ന് പറയുന്ന നമ്മുടെ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ തന്നെ ഒരു കണക്കില്ലാതെ തസ്ബീമാല ഒന്നും എടുക്കാതെ എപ്പോഴും ചെല്ലാലോ നമുക്ക് സലാത്ത് അല്ലേ, നമുക്കെപ്പോഴും സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. അങ്ങനെ ചൊല്ലി നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രയാസമുള്ളവർക്കൊക്കെ ഇതേ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ മതി. ഓരോരുത്തർ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് ഓരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞ്, അപ്പോൾ ഒക്കെ ഞാൻ കമൻറ്റിന് മറുപടി ഞാൻ കൊടുക്കാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി എന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എൻ്റെ അനുഭവത്തിലൂടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കനുഭവമുണ്ട്, എൻ്റെ കാര്യം ഒരുപാട് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ 100% ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോരോ കാര്യം വരുന്ന സമയത്താണ് നമുക്ക് അതൊക്കെ മനസ്സിലായി വരിക.
അപ്പം ഞാൻ തന്നെ ഉംറക്ക് പോയ സമയത്ത് ഈ സ്വലാത്തിനാൽ തന്നെയാണ് മുത്തുറസൂലിൻ്റെ അടുത്ത് ഞാനൊക്കെ എത്തിയത്. എനിക്ക് അതന്നെയാണ് 100% സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ്. അപ്പം അതൊക്കെ ചൊല്ലി പിന്നെ ഞാൻ എങ്ങനെയാണ് റബ്ബെ ഇവിടെ എത്തിയത് എന്നുള്ള നമുക്കൊരു അവിടെ എത്തുമ്പോൾ നമുക്കൊരു മനസ്സിന് വരും, റബ്ബ് എന്നെ ഇവിടെ എത്തിച്ചല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ എനിക്ക് പിന്നെയാണ് ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ മനസ്സിലായത് സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കും എനിക്ക് അള്ളാഹ് ഇവിടെ എന്നെ എത്തിച്ചതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവും, നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളെ കാര്യം എന്തായാലും എന്ത് ഹലാലായ കാര്യത്തിന് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി മുടങ്ങാതെ. നമ്മളിപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വേറെ ആരെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ഈ സ്വലാത്ത് ചൊല്ലുക. ഒറ്റയ്ക്ക് നമ്മളെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നോളി. ആ പ്രയാസം നിങ്ങളത് സമാധാനത്തിലായിരുന്നു, സന്തോഷം വരും നിങ്ങളെ ജീവിതത്തിൽ, ദാരിദ്ര്യം വരില്ല, പണത്തിനുള്ള ബുദ്ധിമുട്ട് തീരും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരും, കടമുണ്ടെങ്കിൽ കടം വീട്ടാനുള്ള വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും. എന്തുകൊണ്ട് സമാധാനമുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം, മക്കൾ, ഭർത്താവ്, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെയുള്ള ജീവിതം അള്ള നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. അപ്പോൾ എനിക്കൊന്നുകൂടി നിങ്ങളോട് പറയാനുള്ളത്, എന്ത് പ്രയാസമായിക്കോട്ടെ എന്ത് പ്രശ്നമായിക്കോട്ടെ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. 1000 തവണ ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒരേ ദിവസം മുടങ്ങാതെ 1000 തവണ ചൊല്ലുക. അല്ല നിങ്ങൾക്ക് 1000 തവണ ചൊല്ലാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ് എങ്കിൽ 100 തവണ ചൊല്ലിക്കോളി. എല്ലാ ദിവസവും ഒരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ ഒരു 100 തവണ സ്വലാത്ത് ചൊല്ലാൻ ഒരു കുറഞ്ഞ സമയം പോരെ. നിങ്ങൾക്കിഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ ഈ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിമുള്ള ഈ സ്വലാത്തായാലും ചെല്ലാം, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്തായാലും ചെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാം. ചെല്ലുന്നത് നല്ല തഖ്വയോട് കൂടി, ഇഖ്ലാസോട് കൂടി, വിശ്വാസത്തോടു കൂടി, എൻ്റെ മുത്തറസൂലിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത്, എൻ്റെ കാര്യം നടക്കും, എൻ്റെ കാര്യം നടത്തിത്തരണേ അല്ലാ, നീയല്ലാതെ എനിക്കാരുമില്ല റഹ്മാനെ. ഞാൻ സ്വലാത്ത് ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും ചൊല്ലും, സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല റഹ്മാനെ, എൻ്റെ കാര്യമെല്ലാം റാഹത്തിലാക്കി തരണേ അല്ലാ എന്ന ഒരു മനസ്സോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല തഖ്വയോട് കൂടി ചൊല്ലി നോക്കി. ആരെയും നിങ്ങൾ ഭയപ്പെടേണ്ട, ഒന്നുകൊണ്ട് നിങ്ങൾ ടെൻഷനാവണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എൻ്റെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഉറപ്പാണ് സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഇനി എനിക്കൊരു രക്ഷയുമില്ല എന്നൊക്കെയായിരിക്കും നിങ്ങൾ കരുതുക. എന്നാലും സമാധാനമുള്ള ജീവിതം അള്ള നിങ്ങൾക്ക് തരും. ഏതെങ്കിലും വഴിക്കൂടെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്തൊരു ഭാഗമായിരിക്കും നിങ്ങൾക്ക് സമാധാനം ആക്കി തരിക അള്ള.
അള്ള വിചാരിച്ചാൽ നടക്കാത്തത് ഒന്നുമില്ലല്ലോ മക്കളെ. അള്ള തരണം നമുക്ക് എന്തായാലും. സന്തോഷമായാലും അള്ള തരണം, സമാധാനമുള്ള ജീവിതം അള്ള തരണം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ള മാറ്റിത്തരണം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ള മാറ്റിത്തരണം. ഭർത്താവിന് ജോലി വേണമെങ്കിൽ അള്ള കൊടുക്കണം നല്ലൊരു ജോലി. ഭർത്താവിന് ശമ്പളം കിട്ടാതെ ബുദ്ധിമുട്ട് ആയി നിൽക്കുകയാണെങ്കിൽ അള്ള വിചാരിക്കണം, എന്നാലേ അത് റാഹത്തിലാവുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ള നമുക്ക് തരണം, അതാണ് നമുക്ക് റാഹത്താവുക, സമാധാനമാവുക, നമുക്കിഷ്ടം പോലെ കിട്ടുക. അള്ളാൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അള്ളാഹിനോട് നമ്മൾ ചോദിച്ചു വാങ്ങുക. ഈ സ്വലാത്തും ദിക്റും ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. സ്വലാത്ത് ചൊല്ലുന്നവരെ അള്ളാഹ്ക്ക് ഒരുപാട് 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 ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരുപാട് വീഡിയോ ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. നിങ്ങൾ ചെല്ലട്ടെ, നിങ്ങളെ മനസ്സമാധാനം ഉണ്ടാവട്ടെ, നിങ്ങളെ ജീവിതത്തിൽ സന്തോഷം വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒരു 100 സലാത്ത് ചെല്ലാത്ത ദിവസം നിങ്ങൾക്ക് ഉണ്ടാവരുത്. ഇനി സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ താനേ വരും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇനിയും പറഞ്ഞ് പറഞ്ഞ് ഞാൻ എനിക്ക് സലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ മതിയാവില്ല. അത്രക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഇങ്ങനെ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടാണ്. ഓരോരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു കിട്ടിയിട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. അപ്പം ഈ കമൻറ്റ് ഒരുപാട് വിഷമം പറയുന്നവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. സ്വലാത്ത് ഞാൻ പറഞ്ഞതുപോലെ 1000 സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി, സമാധാനം വരും നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാവുന്നതാണല്ലോ, ഒരു കുഴപ്പവുമില്ല. അപ്പം ഇതേ രൂപത്തിൽ ചൊല്ലി നോക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.